കോടതിയിൽ മേയർക്ക് കണക്കിന് കിട്ടാൻ പോകുന്നു എന്ന മുന്നറിയിപ്പാണ് നിലവിൽ KSRTC driver Yadu ഉയർത്തുന്നത്. കാരണം മേയർക്കെതിരെയും മേയറുടെ ഭർത്താവിനെതിരെയും മറ്റുള്ളവർക്കെതിരെയുമായി പരാതിയുമായി യദു കോടതിയിലെത്തിയിരുന്നു. യദുവിൻ്റെ പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു. എന്നാൽ അതിന് പിന്നാലെ ശക്തമായ നടപടിയിലേക്കും കോടതി കടക്കുകയാണ്. Mayor Arya Rajendran, MLA Sachin Dev, കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയൊക്കെ തന്നെ കേസെടുക്കണമെന്ന ആവശ്യമുള്ള പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി 3 യദുവിന്റെ പരാതി സ്വീകരിച്ചത്. ഈ മാസം 6-ന് അത് പരിഗണിക്കാനും ഇരിക്കുകയാണ്. KSRTC bus തടഞ്ഞ ഡ്രൈവറോട് കയർത്ത സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവിനുമെതിരെ കേസെടുക്കാൻ തൊട്ടു പിന്നാലെ കോടതിയും നിർദ്ദേശിച്ചു. Vanchiyoor judicial first class magistrate കോടതി 3-ന്റേതാണ് ഈ നിർദ്ദേശം. നിയമവിരുദ്ധമായ നടപടി, പൊതുശല്യം, പൊതുവഴി തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിന് നിർദ്ദേശം കിട്ടിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ 201 തുടങ്ങിയ വകുപ്പുകളും മേയർക്കെതിരെ ചുമത്താനുള്ള നിർദ്ദേശം കോടതിയുടെ പക്കലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ ഹർജിയിലാണ് കോടതി ഇങ്ങനെ ഉത്തരവിട്ടിരിക്കുന്നത്. സംഭവത്തിൽ മേയർക്കും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദുവിന്റെ ഹർജിയാണ് ഇതിൽ നിർണായകമായത്. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് ഈ ഹർജി നിലവിലെത്തിച്ചേർന്നിരിക്കുന്നത്. ഏറ്റവും അധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കേസ് കൂടിയാണിത്. ഒരു സാധാരണക്കാരൻ നിയമ സംവിധാനത്തിനെതിരെ പോരാടുന്നു എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെ പലരും ചിത്രീകരിക്കുന്നത്. അതേസമയം യദുവിനെതിരായിട്ടുള്ള നിരവധി ആരോപണങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് മേയറുടെ ഭാഗത്തുണ്ടായ പാകപ്പിഴയാണ് ഇതിന് കാരണമെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കണ്ടക്ടർ സുബിൻ നൽകിയ മൊഴിയിലും ഒരു അപാകതയുണ്ടെന്നാണ് യദുവിന്റെ ഭാഗം. കാരണം ഇതിനെ പൂർണ്ണമായും അദ്ദേഹം നിഷേധിച്ചിരിക്കുന്നു. കാറ് തന്നെ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കണ്ട കണ്ടക്ടർ, അത് കാണാൻ ഏറ്റവും അധികം സാധ്യതയുള്ള കണ്ടക്ടർ അത് കണ്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ DYFI പ്രവർത്തകനായ കണ്ടക്ടർ കൂടി പങ്കുണ്ടോ എന്നുള്ളൊരു സംശയമാണ് യദുവിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ബസിന്റെ പിൻ സീറ്റിലാണ് ഇരുന്നതെന്ന് കണ്ടക്ടർ മൊഴി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കാർ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കാണാൻ കഴിഞ്ഞില്ല എന്നാണ് കണ്ടക്ടറുടെ മൊഴി. ക്യാമറയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് കണ്ടക്ടറുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.